ഈ വീടിൻ്റെ പ്ലാനിങ്, ഡിസൈനിങ്, ഫർണിച്ചർ ഡിസൈനിങ് എല്ലാം ഹൗസ് ഓണർ തന്നെ സ്വന്തമായി ഡിസൈൻ ചെയ്ത് പണിയിപ്പിച്ചൊരു വീടാട്ടത്. കണ്ടാ പറയോ, മനോഹരമായ വീടാണ്. ഫുൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
നമസ്കാരം സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഹോം പിക്ചേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ഇവിടെ മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി എന്ന് പറഞ്ഞ ഭാഗത്താണുള്ളത്. ഇവിടെ ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ തീമിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു 1800 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു നല്ല എന്താ പറയുക അതിമനോഹരമായിട്ടുള്ള ഒരു വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഈ വീടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമെ കാണുന്ന പോലെയല്ല ഇതിന്റെ ഇന്റീരിയർ. ഇന്റീരിയർ എന്ന് പറയുമ്പോൾ നല്ല ലക്ഷറി ഇന്റീരിയർ ആണ്. വൈറ്റ് തീമിലാണ് കൂടുതൽ ഇന്റീരിയർ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അതിന്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. പിന്നെ നമുക്ക് ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കട്ട കൊണ്ടാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ വൈറ്റ് ആൻഡ് തീമിലാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നതും ഇതിന്റെ ഓണറും ഒരു ആൾ തന്നെയാണ്. സതീഷ് സാറാണ് ഈ വീടിന്റെ ഓണർ വരുന്നത്. അദ്ദേഹത്തിന്റെ വൈഫ് വിദ്യ, അവരുടെ ഫാമിലിയാണ് ഈ ഒരു വീട്ടിൽ താമസിക്കുന്നത്. 19 സെന്റ് സ്ഥലമുണ്ട്. അതിൽ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ആ വീടൊന്ന് കാണിച്ചു കൊടുത്തേ. ആ ബാക്കിൽ കാണുന്ന അവരുടെ പഴയ വീടാണ്. അപ്പോൾ ആ വീട് അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ വീട് അവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, ബഡ്ജറ്റ് കുറയ്ക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ആൾ ചെയ്തിട്ടുണ്ട്. അതിന് പുറമേയിട്ട് ഇന്റീരിയറും വളരെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീടിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീടിന്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാൻ അതിന്റെ ലിങ്ക് ഇട്ട് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ വീടിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ഈ രീതിയിലാണ് വരുന്നത്. അതിന്റെ ലിൻഡൽ എങ്ങനെ വരുന്നത്, കട്ട എങ്ങനെയാണ്, അതിന്റെ ഡീറ്റെയിൽ, ബഡ്ജറ്റ് കുറയ്ക്കാനായിട്ട് എന്തൊക്കെ ചെയ്തിരിക്കുന്നത്, അതിന്റെ വിശദമായിട്ടുള്ള വിവരം നമ്മുടെ സതീഷ് സാർ തന്നെ വിവരിച്ച് തരും. അപ്പോൾ നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു പോർച്ച് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ വൈറ്റ് ആൻഡ് ഗ്രീൻ തീമിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നല്ല വൈറ്റ് ഓഫ് വൈറ്റ് കളർ വരുന്ന ടൈലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പോർച്ചിന്റെ രണ്ട് സൈഡിലായിട്ട് GI പൈപ്പിലാണ് കാര്യങ്ങൾ അതിന്റെ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം കയറി വരുമ്പോൾ തന്നെ നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 12 അടി വീതിയിലും അതുപോലെ തന്നെ ഒരു 4 അടി 4 ഒരു 5 അടി നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ചെയർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിൻ ഡോറാണ് ഇവിടെ ഹൈലൈറ്റ്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ കാരണം ഇതൊരു സ്റ്റീലിന്റെ ഡോറാണ്. ഈ ഫ്രെയിമും ഡോറും സ്റ്റീലിന്റെ ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ കുറാസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെയാണ് ഈ ഒരു ബ്രാൻഡിന്റെയാണ് ഇത് വരുന്നത്. പിന്നെ ഇതിലൊരു 5 വർഷം 6 വർഷം ഇതിന് സർവീസും കാര്യങ്ങളും അവർ കൊടുക്കുന്നുണ്ട്. ഇതിന് ഏകദേശം കോസ്റ്റ് വരുന്നത് 28,000 രൂപയാണ് അതിന്റെ ടോട്ടൽ കോസ്റ്റ് വരുന്നത്. കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷം മുന്നേ ബുക്ക് ചെയ്തതാണ്. ഈ വീടിന്റെ പണിയും വർക്കും കാര്യങ്ങളും കഴിഞ്ഞത് 2024 ഡിസംബർ മാസത്തിലാണ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കമ്പനി സ്റ്റീലിന്റെ ഡോറുകൾ ആദ്യമായിട്ട് ഇറക്കിയത് കേരളത്തിൽ ഈ ഒരു ബ്രാൻഡാണ്, കുറാസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർ ഫസ്റ്റ് സതീഷ് ചേട്ടൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് എടുത്തത്. അപ്പോൾ നമ്മൾ മെയിൻ ഡോർ തുറന്ന് നേരെ അകത്തേക്ക് വരികയാണ്. അകത്തേക്ക് കയറി വരുമ്പോൾ നമ്മൾ പുറത്ത് കണ്ട പോലെയല്ല അകത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഇൻറ്റീരിയർ ആണ്. വൈറ്റ് ആൻഡ് ഗ്രീൻ തീമിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേറ്റ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വീടിൻ്റെ ഓണറായിട്ടുള്ള സതീഷ് സാറിനെ നമുക്ക് പരിചയപ്പെടാം. സാറ് നമസ്കാരം.
നമസ്കാരം.
അല്ലെ സാറ് ഫോറസ്റ്റിലാണല്ലേ പറഞ്ഞു, നേരത്തെ പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീട് ഇങ്ങനത്തെ ഒരു കളർ ചെയ്യാൻ കാരണം?
കളറ് ഗ്രീൻ കളർ നമുക്ക് വലിയ താല്പര്യമുള്ളൊരു വീട് വെക്കുന്ന മുന്നേ തന്നെ വൈറ്റ് ആൻഡ് ഗ്രീൻ.
താല്പര്യമുള്ള ഒരു കളറാണ് വൈറ്റ് ആൻഡ് ഗ്രീൻ അല്ലേ? അത് പുറത്തും അകത്തും അതേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, വൈറ്റ് അകത്ത് എല്ലായിടത്തും അധികം വൈറ്റാണ്.
വൈറ്റാണ്.
നമ്മൾ കുറച്ച് ഭാഗം സീലിങ്ങിൽ കുറച്ച് ഭാഗം മാത്രമേ ഗ്രീൻ എടുത്തിട്ടുള്ളൂ.
ഓക്കെ.
പുറമെയാണ് മൊത്തമായിട്ട് ഗ്രീൻ കൊടുത്തിട്ടുള്ളത്.
ഇത് എന്ത് കട്ടോണ്ടാണ് ഇത് പണിതിരിക്കുന്നത്?
ഇത് നമ്മൾ മണ്ണിൻ്റെ ഇൻ്റർലോക്കാണ്.
മണ്ണിൻ്റെ ഇന്റർലോക്ക്.
മണ്ണിൻ്റെ ഇൻ്റർലോക്ക്, സിമെൻ്റ് അല്ല, മണ്ണിൻ്റെ ഇൻ്റർലോക്ക്.
അത് ശരി. സാധാരണ മണ്ണ് വെച്ചിട്ടുള്ള കട്ടുണ്ട്
മണ്ണും സിമെൻറ്റും കൊണ്ടും സിമെൻറ്റ് മിക്സ് ചെയ്തിട്ടുള്ള ഇൻ്റർലോക്ക് ഉണ്ടല്ലോ, അതന്നെ ഫുള്ളായിട്ട് ഉള്ളത്, ഫുള്ളായിട്ട്
ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന് ഈ വയറിങ് അതേപോലെ മറ്റുള്ള മറ്റേ പ്ലംബിങ്ങും അതേപോലെ തന്നെ ലിൻഡല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താ ചെയ്തിരിക്കുന്നത്?
എല്ലാം നമ്മളിപ്പോൾ സാധാരണ വീട് പണിയുന്ന പോലെ തന്നെ ലിൻഡൽ എല്ലാ ഭാഗത്തും ലിൻഡൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഒരു ഇത് പറഞ്ഞാൽ പടവിന് മാത്രം സിമെൻറ്റ് ഉപയോഗിച്ചിട്ടില്ല.
ആ
നമ്മൾ ഫസ്റ്റ് ഗ്രൗണ്ട് പിന്നെ തറ ലെവൽ ഫൗണ്ടേഷൻ തൊട്ട് ഒരു വരി മാത്രം ലെവലേ മാത്രമേ സിമെൻറ്റ് ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ.
വന്നിട്ടുള്ളൂ.
ബാക്കിയൊക്കെ നമ്മൾ
മറ്റുള്ള ഇപ്പോൾ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല.
ഇല്ല, പ്ലാസ്റ്ററിങ് നമ്മൾ അത്യാവശ്യം വേണ്ട ബാത്റൂമിൻ്റെ അകത്ത്, കിച്ചൻ്റെ അകത്ത്, പിന്നെ ചില ബോർഡുകൾ മാത്രം, അത്രേ ഉള്ളൂ.
അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമാണ്. അപ്പോൾ ബാക്കിയുള്ള ഈ ഒരു കട്ട നേരിട്ട് വെച്ചിട്ട് പിന്നെ പുട്ടിട്ടിട്ട് നേരിട്ട് പെയിന്റ് ചെയ്തു, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ.
പുട്ടിട്ടിട്ട് പെയിൻറ്റ് ചെയ്താണ്, അത്രേ ചെയ്തുള്ളൂ.
വയറിങ്ങും കാര്യങ്ങളൊക്കെ അതിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൊടുത്തു അല്ലേ?
ഒക്കെ നമ്മൾ മുന്നേ പ്ലാൻ ചെയ്തതാണ്, ഒക്കെ കൺസീലായിട്ട് ചെയ്തതാണ്. അതൊന്നും ഒക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് എല്ലാം വൃത്തിയായിട്ട്. അത്
അല്ല, അങ്ങനെ ചെയ്തുകൊണ്ട് ഇപ്പൊ ചെലവ് കുറയ്ക്കാൻ സാധിച്ചോ?
മണ്ണിൻ്റെ ഇൻ്റർലോക്ക് ബ്രിക്ക് പണിയുമ്പോൾ ചിലവ് പറഞ്ഞാൽ പിന്നെ ഈ വിധത്തിൽ ചെയ്യുമ്പോൾ ചിലവ് കുറയില്ല.
ഇല്ല.
ഇല്ല, കാരണം മണ്ണിൻ്റെ ഇൻ്റർലോക്ക് ബ്രിക്ക് ചിലവ് ചുരുക്കണം എന്നുള്ള ഒറ്റ മാർഗ്ഗമുള്ളൂ.
ഓക്കെ.
അത് അതേ ലെവലിൽ നിലനിർത്തിയിട്ട് വാർണിഷ് ചെയ്യുക, അങ്ങനത്തെ ചെയ്തെങ്കിൽ കുറയുള്ളൂ.
ആ ആ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ പ്ലാസ്റ്ററിങ് ഒഴിവാക്കിയിട്ട്.
അങ്ങനെയാണെങ്കിലേ ചെലവ് കുറയുള്ളൂ. ഒഴിവാക്കിയിട്ട്
അല്ല, നമ്മളിപ്പോൾ നമ്മൾ ചെയ്ത് ഇതിലെ പിന്നെ പുട്ടിയിട്ടുണ്ട്, പിന്നെ പിന്നെ എല്ലാം നമ്മൾ സാധാരണ ഒരു പിന്നെ പ്ലാസ്റ്ററിങ് ചെയ്ത ശേഷം ചെയ്ത എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട്.
ആ രീതിയിൽ ചെയ്ത കാരണമാണ് കോസ്റ്റ് വന്നത്.
അതിൻ്റെ എല്ലാ വർക്കും അധിക വർക്കും ഞാൻ തന്നെ ചെയ്യുന്നത്. കാരണം അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു കോസ്റ്റ് നമുക്ക് അധികം വരാത്തതിൻ്റെ, അതായത് പുട്ടിയിട്ട് ഉള്ള ഫുൾ പുട്ടിയിട്ട് ഞാനാണ്.
അതല്ലേ?
അതെ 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 അതെ.
അതെ, സാറിന് ഒറ്റയ്ക്ക് ചെയ്ത്. അപ്പൊ ഇതിന്റെ ഡിസൈനും വർക്കും എല്ലാം സാർ തന്നെയാണ് ഒരുവിധം.
ഒരുവിധം വർക്കുകളൊക്കെ ഒരുവിധം നമുക്ക് ചെയ്യാൻ പറ്റാത്ത പിന്നെ മെയിൻ വാർപ്പ് അങ്ങനത്തെ ഇതുണ്ടല്ലോ, അത് നമുക്ക് കാരണം നമുക്ക് ഒരുപാട് വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
അത് എന്തായാലും നടക്കില്ല. അതെ അതെ. ഓ അത് ശരി.
കാരണം ഇതിൽ ഈ ഫർണിച്ചർ മൊത്തം ഞാൻ ഡിസൈൻ ചെയ്തതാണ്, ഞാൻ ഉണ്ടാക്കിയതാണ് മൊത്തം എല്ലാ ഫർണിച്ചറും.
ഈ ഫർണിച്ചർ മൊത്തം ഈ ഒരു സംഭവം ഞങ്ങൾ വേറെ ഏതൊരു വീട്ടിൽ പോലും കണ്ടിട്ടില്ല കേട്ടാ.
ഇത് നമ്മൾ ഇവിടെ സ്പേസ് വെറുതെ കിടക്കുകയാണല്ലോ, നമ്മൾ ഏതായാലും ഒരു സ്പേസ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
വെറുതെ കിടക്കാനാ.
പിന്നെ ഇരിക്കും ചെയ്യാം, നമ്മളൊരു സ്റ്റാച്ചു വേണം, നമ്മളാദ്യം തീരുമാനിച്ചാണ് അവിടെ.
അപ്പൊ ഇവിടെ ഇരിക്കും ചെയ്യാം, അതിൻ്റെ ഒരു പ്രതിമ സെന്ററിൽ. അതെ അല്ലേ? ഈ ഒരു ഭാഗം ഡൈനിങ് സ്പേസ് ആയിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇത് ഡൈനിങ് സ്പേസ് ആണ്.
ആ
ഇതൊരു ഇവിടെ താഴെ ഡൈനിങ് സ്പേസ്, ഒരു ലിവിങ് ഏരിയ, ഒരു ബെഡ്റൂം, ഒരു ഓപ്പൺ ഒരു ബെഡ്റൂം, താഴെ bedroom with attach bathroom.
ആ ഒരു ബെഡ്റൂം അല്ലേ? with attached bathroom ഉണ്ടോ? Bathroom ഉണ്ട്.
പിന്നെ ഒരു ഓപ്പൺ കിച്ചണ്, ഒരു വർക്ക് ഏരിയ, പുറത്തൊരു ബാത്റൂമുണ്ട്.
കിച്ചൺ. ഇത്രയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് പൂജ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
പൂജാ റൂം.
ഇതൊക്കെ ഇതിന്റെ മെറ്റീരിയലൊക്കെ ഡോറും കാര്യങ്ങളൊക്കെ എന്താ അലുമിനിയം ആണോ?
ഇത് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തതാണ്. ഇത് അലുമിനിയം ഫാബ്രിക്കേറ്റ് ചെയ്തതാണ്. ഇതൊരു സ്ലൈഡിങ്, നമ്മൾ സാധാരണ തുറക്കുന്ന ഡോറല്ല ഇത്.
ഫാബ്രിക്കേഷൻ ചെയ്താണ്. അതെങ്ങനെയാണ് ഇത് അടക്കിയപ്പോ?
നമ്മൾ ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. ഇത് ഒരേ ലെവലിൽ വയ്ക്കണം. ഇത് നമ്മൾ സാധാരണ വെച്ചിട്ട് ഇതാണ്.
ആ, ഒരേ ലെവലിൽ വരച്ചിട്ട് വേണം ചെയ്യണമെങ്കിൽ അല്ലേ? ഓ, സ്ഥലം അധികം സേവ് ചെയ്തിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ഇതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ, നമ്മൾ ഉള്ളു പുറത്തേക്ക്, അതെ അതെ അതെ, നമ്മൾ ഉള്ളിക്ക്, അതെ, നമ്മൾ ഉള്ളിക്ക് തുറക്കുക അല്ലെങ്കിൽ പുറത്തേക്ക് തുറക്കുകയാണെങ്കിൽ സ്ഥലം കുറേ വേസ്റ്റാവും.
ഓ ഓക്കെ,
ഇങ്ങനത്തെ സ്ലൈഡിങ് ഡോറ് വെക്കാറുണ്ട് എല്ലാവരും.
അതല്ലേ.
നമ്മളിവിടെ നിന്ന് അധികം കാണില്ല.
അതുപോലെ തന്നെ സെറ്റിങ് കാര്യങ്ങളൊക്കെ ആ ഒരു വൈറ്റ് ഇതിൽ മറ്റേ സ്ട്രക്ചറൊക്കെ കൊടുത്തിരിക്കുന്നത് ജിയിലാണ് അല്ലേ?
ഒക്കെ GP പൈപ്പാണ്, GIL GP പൈപ്പാണ്.
ജിയിൽ GP പൈപ്പിൽ അതിന് സെറ്റ് ചെയ്ത്
നമ്മളിതൊക്കെ കുഷനൊക്കെ നമ്മൾ ഉണ്ടാക്കിയാണ്.
ഈ ഒരു ഭാഗത്തായിട്ട് ഇത് കുറേ ഗിഫ്റ്റുകൾ ഐറ്റംസ് ഇരിക്കണല്ലോ.
ഇത് നമ്മളെ അധികം നമ്മളെ മക്കളതാണ്.
ആ
എൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടായിരിക്കും. ഞാനൊരു ചെറിയ പരിപാടിക്കൊക്കെ പോകാറുണ്ട്.
ആ, എന്ത് പരിപാടിയാ?
മെറ്റൽ ആർട്ട് എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
Metal art.
Aluminium ഷീറ്റിൽ ചിത്രം വരയ്ക്കുന്ന.
ആ, ഈ വർക്കിന്റെ ഇടയിൽ സാറിന് ഇതിന്റെ ഇടയിൽ സമയം കിട്ടണ്ട?
Metal art and guitarist.
അതെ അതെ അതെ, അതുണ്ട്.
ഗിറ്റാറിസ്റ്റ് അല്ലേ?
സൈഡായിട്ട് പല പരിപാടികളുമുണ്ട്.
പരിപാടി. അപ്പൊ സൈഡായിട്ട് വേറെയും പല പരിപാടികളുള്ള ഒരാളാണ്, സർക്കാർ ഉദ്യോഗസ്ഥനും കൂടിയാണ്. ഓക്കെ, ബെഡ്റൂം നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ വയ്യാത്തൊരാളുണ്ട്, അമ്മ ഉണ്ട്.
ആ,
അപ്പോൾ അത് കാരണം നമ്മൾ കാണിക്കാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലെ? ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്നുള്ള രീതിയിലല്ലേ?
അതെ അതെ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാണ്.
ഇത് ശരിക്കും ടൈൽ തന്നെ അല്ലേ?
ടൈലല്ല, ടൈലാണ് ഇത്. 15 mm നമ്മൾ ഇന്ത്യൻ നാനോവൈറ്റ് എന്ന് പറയില്ലേ, 15 mm തിക്നെസ് ഉള്ള ഫുൾ ബോഡി.
ആ, അത്യാവശ്യം സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുന്നുണ്ടാവും അല്ലേ?
അതുണ്ട് അതുണ്ട്.
ഉണ്ട്
കുറച്ച് സാധാരണ നാനോവൈറ്റ് അല്ല.
അല്ല. അപ്പോൾ സാധാരണ നാനോ വൈറ്റ് അല്ല ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈലും നമ്മൾ അവിടെ കണ്ട ആ ടൈൽ തന്നെയാണോ?
കിച്ചൺ കൗണ്ടർ ടോപ്പ് എല്ലാം തന്നെ, കൗണ്ടർ ടോപ്പ് എല്ലാം 50 mm ടൈലാണ്.
15 mm ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ടൈലാണ്, ഡബിൾ ഒട്ടിച്ചതാണ് ഇവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ. അത്യാവശ്യം സൗകര്യമുള്ള ഒരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ അലുമിനിയം ഡോറുകളാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഒക്കെ അലുമിനിയം ഫാബ്രിക്കേഷൻ ഡോറുകളാണ്.
അലുമിനിയം ഡോറുകളാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സീലിങ്ങിലൊക്കെ ജിപ്സം വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
എല്ലാ ഭാഗത്തും സീലിംഗ് ആയിട്ടുണ്ട്.
ഓ,
ഹൈറ്റ് കുറച്ച് കുറവിട്ടാ.
പിന്നെ നമ്മൾ ഹൈറ്റ് കുറച്ച് കുറവുണ്ട്.
ഹൈറ്റ് എന്തുകൊണ്ടാണ് കുറയ്ക്കാൻ കാരണം?
ഹൈറ്റ് നമ്മളൊരു കട്ട, ഒരു വരി കട്ട നമ്മൾ കുറച്ചിട്ടുണ്ട്. കാരണം 3 മീറ്റർ സാധാരണ ഉണ്ടാകാറുള്ളത്.
ഒരു വരിയില്ലേ? ആ,
പിന്നെ നമ്മൾ സീലിംഗ് ചെയ്തപ്പോൾ കുറച്ചുകൂടി ഒരു കുറച്ചു കുറഞ്ഞു.
അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും ചൂടിന്റെ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസമോ?
ഇല്ലല്ല, താഴത്ത് നമ്മൾ ഇതിന് പൊതുവെ ഒരു തണുപ്പുണ്ട് താഴത്തിട്ടോ.
തണുപ്പുണ്ട്. ആ,
കാരണം നമ്മൾ പുട്ടിട്ടപ്പോൾ കുറച്ച് തണുപ്പ് കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
എന്നാലും വേനൽക്കാലത്ത് ഉച്ചയ്ക്ക് നല്ല ടൈപ്പാണ്. നമ്മുടെ ചിമ്മിനിയൊന്നുമില്ല. ഇത് നമ്മളൊരു എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടുള്ള ചിമ്മിനി ഉണ്ടാക്കിയാണ്. നമ്മുടെ കുക്കിംഗ് ഉള്ളിൽ എക്സോസ്റ്റ് ഫാനാണ്.
ഇവിടെ ഫാനാണോ അത്? ആ, എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടല്ലേ? ആ
പിന്നെ അകത്ത് ഫാന് വെച്ചാണ് സെറ്റ് ചെയ്തത്.
ആ, അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ട് പിന്നെ പുറത്തേക്ക് ഇടുക.
ആ, ഫാൻ എല്ലാം നമ്മളെ തന്നെ.
ഇതൊക്കെ സാറിൻ്റെ ഐഡിയ തന്നെയാണോ?
നമ്മളിവിടെ അധികം കുക്കിംഗ് ഇല്ല. നമ്മൾ വലിയൊരു എമൗണ്ട് ചിലവാക്കിയിട്ട് ഇവിടെ ഒരു ചിമ്മിനി വെക്കേണ്ട ആവശ്യം, ഇലക്ട്രിക് ചിമ്മിനി വെക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഒരു ചായ ഉണ്ടാക്കൽ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ആ, ആവശ്യമില്ല. റഫായിട്ടുള്ള യൂസിങ് ഇല്ല ഇവിടെ. അല്ല, ചായ വെക്കാനോ മറ്റുള്ള സിമ്പിൾ ആയിട്ടുള്ള പരിപാടി അല്ലേ?
നമ്മൾ വേറെ വർക്ക് ഏരിയ ഉണ്ടാവുള്ളൂ.
പിന്നെ വർക്ക് ഏരിയ വേറെ ഉണ്ടല്ലേ?
അതെ, കാണാം.
അതൊന്ന് കാണാല്ലേ നമുക്ക്. ഇതെന്താ ഡോറാണോ ഇത്?
ഇത് നമ്മൾ സ്കിൻ ഡോറാണ്. നമ്മളിതിൻ്റെ ഡിസൈൻ നമ്മൾ കണ്ടില്ലേ, ഡിസൈൻ നമ്മളിത് സാധാരണ സ്കിൻ ഡോറിൽ ഒരു ലാമിനേഷൻ വരും. പക്ഷേ നമ്മളെ ലാമിനേഷൻ വേണ്ട പറഞ്ഞിട്ട് നമ്മളെ ഡിസൈൻ കൊടുത്തിട്ട് ഡിസൈൻ ചെയ്യിച്ച ഗ്രൂ ചെയ്തതാണ്.
ആ ആ ആ, ഗ്രൂ ചെയ്തിട്ടല്ലേ?
ഈ ഡിസൈൻ നമ്മൾ എല്ലാ ഭാഗത്തും കാണാൻ പറ്റും.
ഓ, ഈ ഒരു ഡിസൈൻ അല്ലേ?
ഇത് നിങ്ങൾ
ആ, നമ്മൾ ചെയ്തല്ല, നമ്മൾ പിന്നെ കമ്പനി പോയി ചെയ്യിപ്പിച്ചാണ്.
ചെയ്യിച്ചതാണല്ലേ. ഇതാണ് വർക്ക് ഏരിയ.
ഇത് വർക്ക് ചെയ്യും.
ഇവിടെയാണ് കംപ്ലീറ്റ് കുക്കിങ് കാര്യങ്ങളല്ലേ.
അതെ അതെ അതെ.
ലൈറ്റ് ഒന്ന് ഇട്ടോളൂ. ഓക്കെ, ഇവിടെ അടുപ്പ് കൊടുത്തിട്ടുണ്ട്, സിങ്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഗ്യാസ് സ്റ്റവും കൊടുത്തിട്ടുണ്ട് അല്ലേ.
ഉണ്ട്, ഗ്യാസ് സ്റ്റവ്.
അപ്പൊ ഇതാണ് ഇവരുടെ ഒരു കിച്ചൺ വരുന്നത്.
മുകളിൽ കുറച്ച് സ്റ്റോറേജ് ഉണ്ട്.
ഇത് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, രണ്ട് ഭാഗത്തും ഉണ്ട്, ഈ ഭാഗത്തും ഉണ്ട്, ആ ഭാഗത്തും ഉണ്ട്.
രണ്ട് ഭാഗത്തുണ്ടല്ലേ?
ഒക്കെ സ്ലൈഡിങ് ആണ്.
ആ, രണ്ട് ഭാഗത്തും സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുണ്ട്.
ആ, അത് നമുക്ക് പാത്രം കഴുകി വെക്കാറൊരു ഭാഗമാണ്, അതൊന്നും സെറ്റാക്കിയിട്ടില്ല.
അപ്പൊ ഇതിവിടെ ഞങ്ങൾക്ക് കണ്ടിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ സ്പേസ് ഉണ്ടോ ആ സ്പേസ് ഒക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ, ഒന്നും വേസ്റ്റ് ചെയ്യാണ്ടുള്ള രീതിയിൽ.
അതെ അതെ അതെ, എല്ലാ സ്പേസും. പ്രത്യേകിച്ചൊരു പിന്നെ സ്റ്റോർ റൂം ഇല്ലാത്തതുകൊണ്ട് പരമാവധി സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് ഇവിടെ.
ആ ഒരു സ്റ്റോറേജ് ഇവിടെ ഒരു ഫ്രിഡ്ജിനായിട്ടുള്ള ഒരു ഏരിയ കൊടുത്തു അല്ലേ.
അത് ആദ്യം മുന്നേ കണ്ടുവച്ചത് തന്നെ.
ഓക്കെ, താഴെ നമുക്ക് ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടാവും?
താഴെ ഒരു 900 സ്ക്വയർ ഫീറ്റ്
900 അല്ലേ? 1800 സ്ക്വയർ ഫീറ്റ് ടോട്ടൽ വരുന്നുണ്ട് അല്ലേ.
ടോട്ടൽ വരുന്നുണ്ട്.
മേലെ പിന്നെ 2 ബെഡ്റൂമാണ് വരുന്നത് അല്ലേ?
നാളെ മുകളിൽ 3 ബെഡ്റൂം വരുന്നുണ്ട്.
3 ബെഡ്റൂം വരുന്നുണ്ട്. താഴെ ഒരു ബെഡ്റൂം, അങ്ങനെ മൊത്തം 4 ബെഡ്റൂം.
താഴെ ബെഡ്റൂം 4 ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ സൈസാണെങ്കിൽ 3.60 3 മീറ്റർ ആ സൈസ്, വലിയ സൈസല്ല.
വലിയ സൈസല്ല. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുകയാണ്. ഈ ഒരു ഭാഗത്ത് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിലായാലും എവിടെ ആയാലും നിങ്ങൾക്ക് വൈറ്റ് ആൻഡ് ഗ്രീൻ തീം കാണാം. അതാ നേരെ കയറി വരുമ്പോൾ ഒരു പച്ച കളറ് ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്.
പച്ച ഗ്രീനോ?
പച്ച, കടും പച്ച. അപ്പം ഇതാണ് ഒരു അപ്പർ ലിവിങ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ബാൽക്കണി വരുന്നുണ്ട്. ബാൽക്കണിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊഞ്ഞാല് കാണാം. ഊഞ്ഞാലിരിക്കുന്ന ഭാഗം പച്ചയാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ വൈറ്റ് ആൻഡ് ഗ്രീം എവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് അപ്പർ ലിവിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബുക്ക് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഒരു TV യൂണിറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. ഇവിടെ ബുക്ക് ഷെൽഫും കാര്യങ്ങളൊക്കെ അത് കൊടുത്തിരിക്കുന്നതൊക്കെ നമ്മുടെ ജെ പൈപ്പിൽ തന്നെയാണോ?
ഒക്കെ ഇത് ഇപ്പം മുകളിൽ സ്ലാബാണ്.
സ്ലാബാണ് ചെയ്തേക്കണേ അല്ലേ?
ഇത് ഷെൽഫ് മൊത്തം ഫെറോ സിമെൻറ്റ് ബോർഡാണ്.
ഫെറോ സിമെന്റ് ചെയ്തിട്ടാണ് അല്ലേ? ഇവിടെ അപ്പോൾ 3 ബെഡ്റൂം എങ്ങനെ വരുന്നത്? അപ്പോൾ ഏതൊക്കെ ഭാഗത്താണ്?
ഇത് ഇവിടുന്നാണ് നമുക്ക് ഇത് നമ്മൾ ആദ്യം ഒരു ഓപ്പൺ സ്പേസ് ചെയ്യുന്നു. നമ്മൾ പിന്നെ ഒരു റൂമാണ്, പിന്നെ ഫസ്റ്റ് പ്ലാനിൽ നമ്മൾ റൂമാക്കിയതാണ്.
ഇത് ഓപ്പൺ സ്പേസ് ആയിരുന്നു പ്ലാനിൽ ഫസ്റ്റ് വരച്ചപ്പോൾ. ആ, ഇതല്ലേ.
പിന്നെ അപ്പുറത്തൊരു കുറച്ച് സ്പേസ് ആയപ്പോൾ ഇത് ബാൽക്കണി ആയിട്ട് ആയിപ്പോൾ അത്
ഇത് ശരിക്കും നമുക്ക് താഴെ വരുമ്പോൾ കിച്ചൻ്റെ മേലെ, ആ മേലെയാണ് വരുന്നത് അല്ലേ?
കിച്ചണിൻ്റെ മുകളിലാണ് വില വരുന്നത്.
കിച്ചൻ്റെ മേലെ അങ്ങനെ ബെഡ്റൂം വരുന്നോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? വാസ്തു വലിയ നോക്കുകയാണെങ്കിൽ അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല, ചോദിച്ചതാണ്.
നമ്മളിതിൽ വാസ്തു അങ്ങനെ നോക്കിയിട്ടില്ല. നമ്മൾ ആദ്യം പ്ലാൻ നോക്കിയപ്പോൾ, നമ്മൾ ആദ്യം പ്ലാൻ ഉണ്ടാക്കിയപ്പോൾ അത് എഞ്ചിനീയർക്ക് കൊടുത്തപ്പോൾ അവർ കുറച്ച് വാസ്തു നോക്കുന്ന ആളൊക്കെയാണ്.
ആ ആ
അപ്പോൾ അവർ പറഞ്ഞത് ഇതിൽ ചുറ്റുകളൊക്കെ വാസ്തു കറക്റ്റാണ് പറഞ്ഞത്.
അത് ശരി. അതെ, അപ്പോൾ പിന്നെ ഒന്നും ഇത് നമ്മൾ താഴെ കണ്ട കിച്ചന്റെ അതേ സൈസ് തന്നെ വരുന്നില്ലേ?
നമ്മൾ അങ്ങനെ അങ്ങനെ വാസ്തു നോക്കിയിട്ടില്ല. അത് അല്ല, കിച്ചണ് കുറച്ചുകൂടി മാറിപ്പോയിട്ടുണ്ട് അങ്ങോട്ട്.
ആ, കുറച്ചുകൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ഓക്കെ.
നമ്മൾ കൺസീൽ ബീം കൊടുത്ത് ചെയ്തതാണ്.
ആ ആ ബീം ഈ ഭാഗത്ത് കൊടുത്തിട്ടാണ് അവിടെ കട്ട പണിതേക്കുന്നത്.
ആ
ആ, അവിടെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ബാൽക്കണി അല്ല ശരിക്കും അത് നമ്മൾ സ്പേസ് ആണ്.
അതാ വർക്ക് ഏരിയയുടെ സ്പേസ്.
അത് നമ്മളൊരു ഓപ്പൺ സ്പേസ് ആയിട്ട് വരുന്ന സ്പേസ് ആയിരുന്നു.
ആ ഓ, അപ്പൊ ഇത് മൊത്തം ഒരു ഓപ്പൺ സ്പേസ് ആയിരുന്നു.
ആയിരുന്നു
അപ്പൊ ഇത് ബെഡ്റൂം ആക്കുകയും ചെയ്ത് ബാലൻസ് ഉള്ള ഏരിയ ഓപ്പൺ ആയിട്ടുള്ള ഏരിയ അല്ലേ?
ഒരു ഓപ്പണായി കിടന്നു. പിന്നെ ഇപ്പൊ നമ്മൾ ഇവിടുന്നാണ് മേലേക്കുള്ള ഇതൊക്കെ വരുന്നത്, ടാങ്കൊക്കെ മേലേക്കൊക്കെ കയറുന്നത്.
ആ, അപ്പൊ അവിടെ ഒരു ഇത് കോണി കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട്, സ്ലൈഡിങ് മുകളിൽ ചെയ്യാം.
ഇത് സ്ലൈഡ് ചെയ്യും ചെയ്യാലോ അല്ലേ? ഓക്കെ, നല്ല ഐഡിയ ആണ്. അപ്പോൾ ഇവിടെ മേലത്തെ ഫസ്റ്റ് ബെഡ്റൂം, 3 ബെഡ്റൂമാണ് മേലെ ഉള്ളത്. അതിലത്തെ ഒരു ബെഡ്റൂമാണ് ഈ നിങ്ങൾ കാണുന്നത്. ഇവിടെയും കംപ്ലീറ്റ് വൈറ്റ് ആൻഡ് ഗ്രീൻ ആണ് കൊടുത്തിരിക്കുന്നതും. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം, മേലത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അപ്പൊ നമ്മള് മേലത്തെ ഫസ്റ്റ് ബെഡ്റൂം കഴിഞ്ഞു. ഇനി ബാക്കി 2 ബെഡ്റൂം കൂടി ഉണ്ട്. അത് ഈ രണ്ട് ഭാഗത്തായിട്ട് വരുന്നത് അല്ലേ സാറേ?
അതെ അതെ.
അപ്പൊ നമുക്ക് ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് ഏകദേശം എത്ര വരുന്നുണ്ടാവും?
ഇതും 360, 360 360.
360, 12 അടി ഏകദേശം ഉണ്ടാവും അല്ലേ നീളം.
ആ
അതില് വീതി
അതും ഏകദേശം 340 360 തന്നെ. ഏകദേശം സ്ക്വയർ തന്നെ ആയിട്ട് വരുന്നത്.
340. അതെ അല്ലേ, ഒരു സ്ക്വയർ ബെഡ്റൂമാണ്. 340 to 360 centimetre അളവിലാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഡ്രസ്സിങ്
മിറർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മളെ മോൾക്ക് ഉണ്ടാക്കിയ റൂമാണത്.
മോൾക്ക് ഉണ്ടാക്കിയതല്ലേ? എത്ര മക്കളാ?
രണ്ട് മക്കൾ, ഒരു മോനൊരു മോൾ.
2 പെൺകുട്ടികളാണോ?
അല്ല, ഒരു മോനൊരു മോളാണ്.
മോളാണോ അല്ലേ? ഓക്കെ.
ഇതാരുടെ ഗിറ്റാറൊക്കെ?
ഒക്കെ നമ്മൾ തന്നെ. ഇപ്പൊ തൽക്കാലം ഇപ്പോൾ വെച്ചാൽ, തൽക്കാലം ഇപ്പോൾ താമസം ഇല്ലാത്തതുകൊണ്ടേ തൽക്കാലം താഴത്തുനിന്ന് കയറ്റി വെച്ചാ കാരണം.
ഗിത്താറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, നമുക്ക് വേണ്ടിയിട്ട് ഗിത്താർ വായിക്കുന്നതാണ് സാറ് വിളിച്ചത്.
ആ
അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിന്റെ അതേ രീതിയിൽ തന്നെ. ഇവിടെ എന്തെങ്കിലും വേറെ പ്രത്യേകതകളോ കാര്യങ്ങളോ?
ഒന്നുമില്ല, ഒക്കെ ഷെൽഫുകളൊക്കെ നമ്മൾ ഇൻബിൽറ്റ് ആട്ടോ. അതൊക്കെ നമ്മൾ പിന്നെ വെച്ചല്ല.
അലുമിനിയത്തിന്റെ തന്നെ ചെയ്യാ,
പ്രത്യേകിച്ച് പറയാനുള്ളത് ബെഡിനെ ഇതിന്റെ കോട്ടിനെ കുറിച്ചാണ്. കോട്ട് ഇത് ഇൻബിൽറ്റ് ആണ്.
ഇൻബിൽട്ട് ആണല്ലേ? ആ,
അതായത് നമ്മൾ പടവ് നടത്തി ഉണ്ടാക്കിയതാണ്.
ഓ അത് ശരി. അപ്പൊ എന്താ മെറ്റീരിയൽ വരുന്നത്?
ഇത് മണ്ണ്, ഇത് ഹോളോബ്രിക്സിന് കട്ടുണ്ടാക്കിയതാണ്.
ഓളോപിക്സിന്റെ കട്ടുണ്ട് അല്ലേ?
ഇതൊരു റീപ്പർ നമ്മൾ കൊടുത്തതാണ്, ഒരു ബെഡ് നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇറക്കി വയ്ക്കാൻ വേണ്ടി കൊടുത്തതാണ്.
ആ, ഇൻബിൽട്ട് ആയിട്ടുള്ള ഒരു കട്ടിലാണ് ഇത് ഉദ്ദേശിക്കുന്നത്.
നീക്കാൻ പറ്റൂല.
അതില് ചുറ്റോറം കൊടുത്തിരിക്കുന്നത്
താഴെ ടൈലാണ്, സ്കേർട്ടിങ് ടൈലാണ്.
ടൈലാണ്. ആ, ഒരു ബീഡിങ് കൊടുത്തേക്കണേ.
മുകളിലൊരു ബീഡിങ് മാത്രം മരമാണ്.
അപ്പൊ നമുക്ക് ലാസ്റ്റ് ബെഡ്റൂം ഇതാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന മൂന്നാമത്തെ ബെഡ്റൂമാണ്. ടോട്ടൽ ഈ വീട്ടിന്റെ നാലാമത്തെ ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. ഇത് നമുക്ക് താഴെ ലിവിങ്ങിന്റെ മേലല്ലേ വരുന്നത്?
ഇതിൻ്റെ മുകളിൽ വരിക.
അതിന്റെ മേലായിട്ട് ഇത് ഏകദേശം 360 340 തന്നെ സ്ക്വയർ തന്നെ, സെയിം സൈസ് തന്നെയാണ്.
സെയിം സൈസ് തന്നെ, സെയിം സൈസ് സ്ക്വയർ.
നേരത്തെ കണ്ട ബെഡ്റൂമിന്റെ സെയിം സൈസ് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും വരുന്നത്. ഇവിടെയും വൈറ്റ് ആൻഡ് ഗ്രീൻ തന്നെയാണ്. നിങ്ങൾക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാലും കാണാം.
എവിടെ
അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഉഷാറായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഹൈറ്റ് കുറവുണ്ടോ അതോ നോർമൽ ആയിട്ടുള്ള ഹൈറ്റ് ആണോ?
ഇല്ല, ഇവിടെ ഹൈറ്റ് കുറവൊന്നുമില്ല. നമ്മൾ സീലിംഗ് കുറച്ച് താഴ്ത്തിയാണ് ഇവിടെ. മുകൾക്ക് ഇത് മുകളിൽ ഇതാണ്, മുകളിൽ ട്രസ് വർക്കാണ്.
താത്തിയതാണല്ലേ? ഓ, ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 1800 സ്ക്വയർ ഫീറ്റ് ആണ്. പിന്നെ ഈ വീട് നിങ്ങൾ കണ്ടുല്ലോ, ഇത്രയും കാര്യങ്ങൾ A to Z കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ബഡ്ജറ്റ് വന്നത് എത്ര എന്നുള്ളതാണ്. അതൊന്ന് നിങ്ങൾ കേട്ട് നോക്കി നോക്ക്, ഞാൻ പറഞ്ഞുതരാം. സാർ, അതിൻ്റെ ബഡ്ജറ്റ് എത്ര വന്നു, അതെങ്ങനെയാണ് വന്നേക്കുന്നത്, എന്താണ് ചെലവ് ചുരുക്കാൻ ചെയ്തേക്കുന്നത്, എന്താന്നുള്ളത്?
ചെലവ് ചുരുക്കാൻ കുറേ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാമത് ഇതിൻ്റെ എലിവേഷനാണ്.
ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞങ്ങൾ പറഞ്ഞ് പറയിപ്പിക്കണതല്ല, ആള് ഓപ്പൺ ആയിട്ട് വ്യക്തമായിട്ട് പറയാണ്. ഇനി ഞങ്ങൾ നുണ പറഞ്ഞിട്ട് ഇത് തേങ്ങ മാങ്ങാന്ന് പറയാൻ നിൽക്കരുത്. സാർ പറഞ്ഞോളൂ.
അല്ല, ഇതിൻ്റെ ഒരു കളവ് വരുത്തായി. കാരണം ഇതിൻ്റെ എല്ലാ ഡിസൈനും എല്ലാം പിന്നെ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അതുകൊണ്ടൊക്കെ ഇതിൻ്റെ എല്ലാം പറ്റി പറയാൻ പറ്റും.
ആ
ഒന്നാമത് ചെലവ് ചുരുക്കാൻ ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ എലിവേഷനാണ്. എലിവേഷൻ സിമ്പിളാക്കി.
ഓക്കെ.
കാരണം മുന്നേ നോക്കുമ്പോൾ വലിയ കോംപ്ലിക്കേറ്റഡ് ഒരു പിന്നെ ഇങ്ങനെ കുറേ കോണുകൾ കുറേ കോർണറുകളൊന്നുമില്ല, ഒക്കെ ഒഴിവാക്കി.
ഉവ്വ്.
പിന്നെ സ്ക്വയറായിട്ടുള്ള ഇതിൻ്റെ പ്ലാൻ പെർഫെക്റ്റ് സ്ക്വയറാണ്.
ആ
അതാണ് മെയിൻ കാര്യം. കാരണം ഒരു ബാൽക്കണി, ബാക്കിൽ ബാത്റൂം, ഇത് മാത്രമേ പ്രൊജക്റ്റ് നിൽക്കുകയുള്ളൂ.
നിൽക്കണുള്ളൂ.
പിന്നെ ഒരു പോർച്ചും.
ഓക്കെ ഓക്കെ.
നമ്മൾ സ്ക്വയർ ആകുമ്പോൾ തന്നെ കുറേ ചിലവും ചുരുക്കാൻ പറ്റും.
അതെ, ഓക്കെ.
പിന്നെ ചുരുക്കുക പറഞ്ഞാൽ നമ്മൾ ബാത്റൂമുകളൊക്കെ ഏകദേശം ഒരേ ഭാഗത്താണ്. നമ്മൾ പരമാവധി ഒരു കുറച്ചുണ്ട് അവിടെ.
അപ്പോൾ അവിടേക്ക് പോണ പൈപ്പും കാര്യങ്ങളൊക്കെ ചിലവ് കുറഞ്ഞിട്ടുണ്ട്.
പൈപ്പുകളൊക്കെ കുറച്ചുണ്ട്, ചില കുറച്ചുണ്ട്. എല്ലാം എല്ലാ ബാത്റൂമും ഒരേ ഭാഗത്താണ്, ഒറ്റ സൈഡിലാണ്.
അപ്പോൾ ആ ഒരു സൈഡിലാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്, ഒറ്റ സൈഡിൽ. അപ്പോൾ അത് കാരണം അവിടെ പൈപ്പുകളുടെ ചിലവ് കുറച്ചിട്ടുണ്ട്.
പൈപ്പുകൾ കുറച്ചുണ്ട്.
പിന്നെ
പിന്നെ ചിലർക്ക് കാരണം നമ്മൾ എൻ്റെ കുറേ വർക്ക് അതുണ്ട്. കാരണം നമ്മളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇതിൽ ഞാൻ ഒരു 4 വർഷത്തോളം ഇത് പണി തുടങ്ങിയിട്ട് ഇതിൽ ഒരുവിധം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉവ്വ്,
അതിന് നമ്മൾ കോസ്റ്റ് അത്ര നമുക്ക് പറയാൻ കഴിയില്ല.
ചെയ്തിട്ടുണ്ട്. കഴിയില്ല.
കാരണം അത് കൂട്ടുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ബഡ്ജറ്റ് ഒരു കുറച്ച് അധികം ആകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മുടെ ക്യാഷായിട്ട് നമ്മൾ ഇറക്കിയ എമൗണ്ട് പറഞ്ഞാൽ ഒരു 27-28 ലക്ഷമാണ്.
വെറും 27 അല്ലെങ്കിൽ 28 ലക്ഷമാണ് ഈ വീടിന്റെ ടോട്ടൽ ബഡ്ജറ്റ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ, ഫർണിച്ചർ, മറ്റുള്ള A to Z എല്ലാം കൂടിയിട്ട്.
ഏറ്റവും എല്ലാ കാര്യവും നമ്മളിതിൻ്റെ
അന്നാലോ ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസമില്ല.
ഒരു ക്വാളിറ്റിയും മാറ്റില്ല.
ക്വാളിറ്റിയിൽ
കാരണം ഇത് മണ്ണിൻ്റെ ഇൻ്റർലോക്ക് ബ്രിക്കാണ്. എല്ലാവർക്കും ഒരു നെഗറ്റീവ് വരുന്ന സംഭവമാണ് ഇതിൽ. കാരണം ഇതിൽ പൊളിഞ്ഞു പോരും പൊടിഞ്ഞു പോരും എന്നൊക്കെ പറയും.
ഓ അതെ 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 അതെ.
ഇപ്പോൾ നമ്മൾ 4 വർഷമായി ഇതിൻ്റെ പടവ് കഴിഞ്ഞിട്ട് നമ്മളിതിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും.
ആ
കാരണം മണ്ണാ പ്രശ്നങ്ങളുണ്ടാവും. അതെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്.
പിന്നെ സീലിംഗ് നമ്മൾ ചെയ്തിട്ടുള്ളത് മുകളിൽ ട്രസ് വർക്കാണ്. ട്രസ് വർക്ക് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് മഴ പെയ്യുമ്പോൾ പിന്നെ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്, സീലിംഗ് കംപ്ലൈൻറ്റ് വരും. അത് നമ്മൾ 3-4 മഴ, നമ്മൾ മൂന്നാലല്ല ഒരു 2 വർഷത്തെ ഒരു 4-5 മഴ നമ്മൾ നോക്കിയിട്ട് എല്ലാ ഗ്യാപ്പും അടിച്ചിട്ട് അതിന് ശേഷമാണ് നമ്മൾ സീലിംഗ് ചെയ്തിട്ടുള്ളൂ.
എന്നിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ എല്ലാ പിന്നെ ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ തന്നെ അത് പരിഹരിക്കാൻ എനിക്കറിയും ചെയ്യും.
അതെ. അപ്പോൾ അതുപോലെ തന്നെ ബാത്റൂമിന്റെ കൺസീൽഡ് ചെയ്തിരിക്കുന്നത്.
എല്ലാം കൺസീൽഡ്, ഒക്കെ കൺസീൽഡ്. നമ്മൾ ബാത്റൂം കൺസീൽഡ്, പിന്നെ എല്ലാം PPR pipe വെച്ചാണ്. ഒരു ക്വാളിറ്റി, എല്ലാ ക്വാളിറ്റിയിലും ഒരു കുറവും എത്തിയിട്ടില്ല, ഒന്നിനും ക്വാളിറ്റി ഇല്ല.
അപ്പോൾ ഇതിലെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സതീഷ് സാർ തന്നെയാണ് ഇതിൽ മുൻകൈ എടുത്തിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതും കൺസ്ട്രക്ഷൻ ഒരുവിധമുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതും. പിന്നെ അത് ആൾ തന്നെയാണ് ഒറ്റയ്ക്ക് കുറേ വർക്കുകൾ ചെയ്തിരിക്കുന്നതും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലേബർ കരാറ് കൊടുത്തിട്ട്, കൂലി കരാറ് കൊടുത്തിട്ട് മെറ്റീരിയൽസ് ഇറക്കി കൊടുത്തിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ് ഈ ഒരു വീടിൻ്റെ മൊത്തം കരാറ് കൊടുത്തിട്ടുള്ളതല്ല. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പൈസ ലാഭം വന്നിട്ടാണ് ഒരു 28 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വീട് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തേക്കണത്, വിത്ത് ഇൻറ്റീരിയർ ഫർണിച്ചർ അടക്കം.
അപ്പോൾ അതാണ് ഈ ഒരു വീടിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ പ്ലാന് വേണ്ടവർ നമുക്കും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവർക്ക് ഞങ്ങൾ പ്ലാൻ അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞങ്ങളത് അതിൻ്റെ ലിങ്ക് ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഒരു കാര്യം കൂടി, ഈ വീടിനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ, ഈ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ഒരു ചാനൽ കൂടി ഉണ്ട്, ഡി വാൻ വ്ളോഗ് എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും.
പറഞ്ഞോളൂ. അതെ,
ഇതിൻ്റെ എല്ലാ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അതിൽ കൊടുത്തിട്ടുണ്ട്. മണ്ണിൻ്റെ ഇൻ്റർലോക്ക് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കാണും.
കാണാം. അപ്പോൾ കേട്ടല്ലോ, സാറിൻ്റെ ചാനലുണ്ട്. അതിൽ ഈ വീടിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ആ ചാനൽ പേരെന്താ? ചാനലിലെ ഡി വാൻ എന്ന് പറഞ്ഞാണ് ചാനലിൻ്റെ പേര്.
ഡി വാൻ.
അത് സെർച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആളെ സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ഓക്കെ, thank you.